കാവിലുംപാറ പ്രദേശത്ത് ഏറെ പരിഭ്രാന്തി സൃഷ്ടിച്ച കുട്ടിയാനയെ നാലാം ദിവസവും കണ്ടെത്താനായില്ല. കാട്ടാനക്കുട്ടിയെ പിന്തുടരുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം RRT അംഗത്തിന് പരിക്ക് പറ്റിയിരുന്നു.
കാവിലുംപാറ പഞ്ചായത്തിലെ കരിങ്ങാടും ചൂരണിയിലും ആറുപേരെ ആക്രമിച്ച കാട്ടാനക്കുട്ടിയെ പിടികൂടാനുള്ള ദൗത്യ സംഘത്തിന്റെ ശ്രമത്തിനിടയിലാണ് താമരശ്ശേരിയിൽ നിന്നും വന്ന RRT അംഗം കരീമിന് പരിക്കുപറ്റിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കാട്ടാനക്കുട്ടിയെ കരിങ്ങാട് പടിയപ്പള്ളി മലയിൽ കണ്ടെത്തിയിരുന്നു. ആനയെ പിന്തുടരുന്നതിനിടയിൽ ആന തിരിഞ്ഞോടിയപ്പോൾ കാലിന് പരിക്കു പറ്റുകയായിരുന്നു. ഇദ്ദേഹത്തെ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയാന കരിങ്ങാട് ലഡാക്ക് മലയിലേക്ക് കയറിയെങ്കിലും പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ദൗത്യസംഘവും RRT team അംഗങ്ങളും നാട്ടുകാരും ഒന്നിച്ചുള്ള നാലാം ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു.
ഉച്ചയോടുകൂടിയാണ് ആനയെ പടിയപ്പള്ളി മലേന്റെ മുകളിൽ കണ്ടതായിട്ടുള്ള ഒരു വിവരം ഏകദേശം സമയം ഒരു 1:15 മണിക്കാണ് അറിയുന്നത്. വിവരം അറിഞ്ഞപാടെ തന്നെ ബന്ധപ്പെട്ട വനംവകുപ്പിന്റെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളെ വിവരം അറിയിക്കുകയും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഷൂട്ടർമാർ ഉൾപ്പെടെ അരമണിക്കൂർ കൊണ്ട് കരിങ്ങാട് ഈ സ്ഥലത്ത് എത്തുകയും അപ്പോൾ അതോടൊപ്പം തന്നെ കരിങ്ങാട് പ്രദേശ നാട്ടുകാർ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ധാരാളം ആളുകളും ഈ ആനയെ താഴെ റോഡിലേക്ക് ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു. ഏർപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഒരു അഞ്ചോളം സംഘങ്ങളായിട്ടാണ് ഈ തെരച്ചിൽ നടത്തിയത്. അപ്പോൾ അതിൽ ഒരു സംഘത്തിൽപ്പെട്ടിട്ടുള്ള RRT അംഗമായിട്ടുള്ള ഒരാളെ ആന ഈ തിരയുന്ന അവസരത്തിൽ ഓടിച്ച് ആ RRT അംഗത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് കാട്ടാന ലഡാക്ക് ഭാഗത്തുള്ള ഒരു ഇഞ്ചി കൃഷി ചെയ്യുന്ന ഒരു പ്രദേശത്തേക്ക് ആന പോയി. അവിടെ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം എല്ലാ പ്രദേശങ്ങളിലും തെരച്ചിൽ നടത്തി. ഇപ്പോൾ സമയം വൈകിയത് കൊണ്ട് ഞങ്ങൾ പ്രവർത്തനം നിർത്തി മടങ്ങുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ആനയെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരുടെ സഹായം വനംവകുപ്പിന് വേണ്ട എല്ലാ സഹായങ്ങളും നാട്ടുകാരെന്ന നിലയ്ക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി ആലോചിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി കരിങ്ങാട് പ്രദേശത്തെ എല്ലാ ആനയെ കണ്ടെത്തുന്നതിനാവശ്യപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നൂറുകണക്കായ ആളുകൾ സന്നദ്ധ പ്രവർത്തകർ അതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ നാളെയും ഈ ഒരു തെരച്ചിൽ തുടരും എന്ന നിലക്കാണ് അറിയിക്കാനുള്ളത്.